ഹായ് മക്കളെ, ഓപ്പൺ ഔട്ട് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹിന്ദി പരീക്ഷയിൽ ഫുൾ മാർക്ക് സ്വന്തമാക്കാൻ എന്തൊക്കെയാണ് നമ്മൾ അവശ്യം പഠിച്ചിരിക്കേണ്ടത്, പ്രധാനമായി നാം ഏതൊക്കെ പാഠഭാഗങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ള കാര്യം പറയാനാണ് ഞാൻ ഈ വീഡിയോയിൽ വന്നിരിക്കുന്നത്. ഓക്കെ, ഞാനിപ്പോൾ പറയാൻ പോകുന്നത് പ്രധാനമായി നമ്മൾ പരീക്ഷയ്ക്ക് പഠിക്കേണ്ടത് എന്തൊക്കെയാണ്. കുട്ടികളെ, 40 മാർക്കിന്റെ പരീക്ഷയിൽ നമുക്ക് 7 മാർക്ക് നമ്മൾ കവിതയിൽ നിന്നാണ്. ഒന്ന്, പ്രധാനമായും നമുക്ക് 4 മാർക്കിന്റെ ഒരു ചോദ്യം സമ്മറി ചെയ്താൻ വേണ്ടി കവിതയിൽ വരും. പിന്നെ നമുക്ക് 2 മാർക്കിന്റെ അതിൽ തന്നെ 2 മാർക്കിന്റെ ചോദ്യം ചോദിക്കും. പിന്നെ 1 മാർക്കിന്റെ ചോദ്യം ചോദിക്കും. അപ്പം 4ഉം 2ഉം 6ഉം 1 7 മാർക്ക്. ഇതിന് നമ്മൾ 3 കവിതയാണ് ആകെ പഠിക്കാനുള്ളത്. ഒന്ന് ടൂട്ടാ പഹിയ, 2 അകാൽ our ഉസ്കെ ബാദ്, 3 ബച്ചെ കാം പർ ജാ രഹേ ഹെ. ഈ 3 കവിതകളിൽ ഒരു കവിത പഠിച്ചാൽ ഉറപ്പാണ് പരീക്ഷയ്ക്ക് നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഈ 3 കവിതകളിൽ നിന്ന് ഒരു ചോദ്യം ഉറപ്പാണ്. ഓക്കെ, അതിന് നമ്മൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടത് ടൂട്ടാ പഹിയ എന്നുള്ളതിനാണ്. 2 ബച്ചെ കാമ്പർ ജാരഹയാണ്, മൂന്നാമത്തത് അകാൽ our ഉസ്കെ ബാദ് എന്നാണ്. എന്തായാലും ഈ 3 കവിതയും നിങ്ങൾ പഠിക്കുമ്പോൾ ഒരു A4 sheet പേപ്പറിലേക്ക് ആവശ്യമായ നോട്ട് മാത്രം പഠിച്ചാൽ നിങ്ങൾക്ക് 7 മാർക്കാണ് നിങ്ങളുടെ കൂടെ സ്വന്തമായി വരുന്നത്. ഓക്കെ, പിന്നെ നമുക്ക് പ്രധാനമായിട്ട് വരുന്നത് ക്യാരക്ടർ സ്കെച്ചുകളുണ്ട് മക്കളെ. ക്യാരക്ടർ സ്കെച്ച് എന്ന് പറഞ്ഞാൽ കൂടുതലൊന്നും പഠിക്കാനുള്ള വെറും 4 പേർ മാത്രമേ ഉള്ളൂ. അവരൊക്കെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടോ? ഒന്ന് സുരേന്ദ്ര മാഷ് ക്യാരക്ടർ സ്കെച്ച്, മറ്റൊന്ന് ഗംഗി, ഓക്കെ, പിന്നെ നമ്മളോട് പറയുന്നത് ഗുഡലിയാണ്, പിന്നെ നമ്മളോട് പറയുന്നത് അബ്ദുൽ ജബ്ബാറാണ്. അപ്പോൾ ഈ രണ്ടാമത്തെ കാര്യം, ഒന്ന് കവിത നിങ്ങൾ നിർബന്ധമായി കാര്യങ്ങൾ പഠിച്ചിരിക്കണം. 5 കാര്യങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. ഒന്ന് കവിത, ഇത്രയും 3 കവിതകൾ നിർബന്ധമായി നിങ്ങൾ മനസ്സിലാക്കണം. ഓക്കെ, 2 ഈ 4 ക്യാരക്ടർ സ്കെച്ചും കൃത്യമായി പഠിച്ചിരിക്കണം. മൂന്നാമത്തത് വരുന്നത് നമുക്ക് ഡയറിയാണ്. ഡയറിയിൽ ഏതെല്ലാം ഡയറികളാണ് വരുന്നത്? ഒന്ന്, ബേല സുരേന്ദ്ര മാഷ് ബേലയുടെ മുടി പിടിച്ച ദിവസം ക്ലാസ്സിൽ നിന്ന് സങ്കടമായി അന്ന് ബേല ഒരു ഡയറി ചെയ്താം. ഓക്കെ, സാഹിലും ബേലയും പിരിഞ്ഞു പോകുന്ന ദിവസം സ്വാഭാവികമായിട്ടും അന്ന് ബേലയോ സാഹിലോ രണ്ടുപേർക്കും മാറ്റർ ഒന്ന് മതി, ഒരു ഡയറി ചെയ്താം. ഓക്കെ, ഗംഗിയുമായി ബന്ധപ്പെട്ട് ഗംഗി ജോക്കുവിന് വെള്ളം കിട്ടാതെ അവസാനം തമ്പുരാന്റെ കിണറിൽ നിന്ന് ഓടി വന്നപ്പോൾ അന്ന് ഗംഗി ഒരു ഡയറി ചെയ്തിട്ടുണ്ടാവും. ഓക്കെ, പിന്നെ സ്വാഭാവികമായിട്ടും ഗുഡലി എന്ന് പറയുന്ന പെൺകുട്ടി അവളെ വീട്ടിൽ അന്യയാണ് എന്ന് ബോധ്യപ്പെട്ടപ്പോൾ എല്ലാവരെയും ന്യായം പഠിപ്പിച്ച ദിവസം രാവിലെ വീട്ടിൽ നിന്ന് ജോലിയും ചെയ്യാതെ സ്കൂളിലേക്ക് പോയ ദിവസം അവളുടെ ഡയറി ചെയ്തിട്ടുണ്ടാവും. പിന്നെ നമ്മുടെ മോഹൻ രാകേഷ് ഭോപ്പാൽ തടാകത്തൂടെ യാത്ര ചെയ്ത സമയത്ത് അദ്ദേഹം ഒരു ഡയറി ചെയ്തിട്ടുണ്ടാവും. പ്രധാനമായി ചോട്ടു കള്ളനാണെന്ന് മുദ്ര കുത്തിയ ദിവസം അദ്ദേഹം ഡയറി എഴുതിയിട്ടുണ്ടാവും. സ്കൂളിൽ അസംബ്ലിയിൽ പ്രസംഗത്തിൽ ഒന്നാം സമ്മാനം കിട്ടിയപ്പോൾ രാജകുമാരനായ രൺവിജയ് എന്ത് ചെയ്തിട്ടുണ്ടാവും? ഒരു ഡയറി എഴുതിയിട്ടുണ്ടാവും. മാത്രമല്ല മോർപ്പാൽ ആദ്യമായി ജീവിതത്തിൽ രാജമ കഴിച്ച ദിവസം മോർപ്പാലും ഒരു ഡയറി എഴുതിയിട്ടുണ്ടാവും. ഈ ഡയറികൾ വളരെ പ്രധാനപ്പെട്ടതാണ്. ഓക്കെ, അപ്പൊ ഞാൻ കവിതയുടെ പ്രധാനപ്പെട്ട കാര്യം പറഞ്ഞു. പിന്നെ നമ്മൾ കാറ്റ സ്കെച്ച് 2 പറഞ്ഞു. മൂന്നാമത് ഡയറി പറഞ്ഞു. നാലാമത് കത്താണ് മക്കളെ. കത്ത് ഏതെല്ലാം കത്ത്? സാഹിൽ അജ്മീർ ഹോസ്റ്റലിൽ പോയതിനു ശേഷം ബേലയ്ക്ക് കത്തെഴുതാം. ഓക്കെ, ഹതാശാസേക്ക് വ്യക്തി ബൈറ്റ് എന്ന് കവിതയിൽ വിനോദ് കുമാർ ശുക്ല തന്റെ കവിതയ്ക്ക് ടിപ്പണി ചെയ്തതുകൊണ്ട് നരേഷ് സക്സേനെ അഭിനന്ദിച്ചുകൊണ്ട് എഴുതുന്നൊരു കത്തുണ്ടാവാം. ഓക്കെ, ഭോപ്പാൽ തടാകത്തിലുള്ള യാത്രയ്ക്ക് ശേഷം മോഹൻ രാകേഷ് സുഹൃത്തിന് എന്ന കത്തുണ്ടാവാം. ചാർലി ചാപ്ലിന്റെ പ്രോഗ്രാം ഗംഭീരമായി അമ്മയുടെ പാട്ട് തകരാറായപ്പോൾ ചാർലി ചാപ്ലിൻ അമ്മയുടെ മാനം രക്ഷിച്ച് ഗംഭീരമാക്കിയത് പാർക്കിൽ ബീച്ചിൽ വെച്ച് കൂട്ടുകാരികൾ നൽകിയ ചില തമാശയ്ക്ക് വേണ്ടിയാണെങ്കിൽ പഠിപ്പിച്ച കാര്യങ്ങൾ വെച്ചിട്ടാണ്. അവരുടെ ആ ട്രെയിനിങ് ആണ് ഡയറക്റ്റ് അല്ലെങ്കിൽ ഇൻഡയറക്റ്റ് ആയി ചാർലി ചാപ്ലിൻ സ്റ്റേജിൽ ഗംഭീരമായി അവതരിപ്പിക്കുന്നതിന് കാരണമായത്. അതുകൊണ്ട് അവരെ അഭിനന്ദനം അറിയിച്ചുകൊണ്ട് ചാർലി ചാപ്ലിന് അമ്മ കത്തെഴുതാം. ഗുഡലി തന്റെ വീട്ടിലുള്ള ചെയ്ത തീരുമാനങ്ങളൊക്കെ അമ്മയും കൂടെ അമ്മായിയുമൊക്കെ മാറ്റി നിർത്തി ഇവരെങ്ങനെ പെൺകുട്ടി അന്യാണെന്ന് പറഞ്ഞ് സമീപിച്ച് ഇവൾ അതിനെല്ലാവരെയും ന്യായം പഠിപ്പിച്ച ദിവസത്ത് അവൾ കൂട്ടുകാരി കത്തെഴുതാം. ഇങ്ങനെ ഈ കത്തുകളൊക്കെ നാലാമത്തത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇനി പടുക്കഥയായിട്ട് അഞ്ചാമത്തത് നമുക്കിന്ന് പടുക്കഥയാണ്. പടുക്കഥയിൽ ഏറ്റവും പ്രധാനപ്പെട്ട പടുക്കഥ ഏത്, അല്ലെങ്കിൽ കോൺവെൻസേഷൻ ഏത്? പടുക്കഥയും കോൺവെൻസേഷൻ. സാഹിലും ബേലയും വീർബോട്ടിൽ തിരയുന്ന പാഠഭാഗം പടുക്കഥയാണ്. സാഹിലും ബേലയും കടയിൽ മഷി വാങ്ങുന്നതും പടുക്കഥയാണ്. സുരേന്ദ്ര മാഷ് ക്ലാസ്സിൽ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് അന്ന് ദിവസം കഴിഞ്ഞു. പിറ്റേ ദിവസം കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ബേല സ്കൂളിലേക്ക് വരുമ്പോൾ തലയിൽ ബാൻഡേജുമായി വരുന്നു. ആ സമയത്തുള്ള പാഠകം പടുക്കഥയാണ്. നമുക്ക് ഹാഫ് നമ്മളെ മോഡൽ എക്സാമിനേഷന് ചോദിച്ചതാണ്. സാഹിലും ബേലയും പിരിഞ്ഞു പോകുന്ന ദിവസം ഉള്ള പാഠഭാഗത്തിന്റെ പടുക്കഥയുണ്ട്. ഓക്കെ, പിന്നെ അദാശ്യാസെ ഒക്കെ വ്യക്തി ബൈട്ടിക്കൽ പഠിക്കഥയില്ല. തൂട്ടാപ്പഹിയിൽ പഠിക്കഥയില്ല. പിന്നെ നമുക്ക് വരുന്നത് I am Kalam K ബഹാനില, അതിലുണ്ട്. അതിൽ പാഠഭാഗത്തിൽ പഠിക്കഥയായിട്ടോ അല്ലെങ്കിൽ വാർത്താലാപം ചോദിക്കുന്നത് മിഹിർ മോർപ്പാലും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തുള്ള കാര്യങ്ങളെ കുറിച്ചാണ്. ഓക്കെ, പിന്നെ ചോട്ടു സ്കൂളിൽ രൺവിജയ് സ്കൂളിൽ നിന്ന് വരുന്ന സമയത്ത് ചോട്ടു കടയിൽ നോക്കിക്കും, അവർ തമ്മിൽ കാണുന്നു, ആദ്യമായി പരിചയപ്പെടുന്നത് പടുക്കഥയാണ് അല്ലെങ്കിൽ വാർത്താലാപാണ്. ഒരു ദിവസം രാജകുമാരൻ വിഷണ്ണനായി വീട്ടിലേക്ക് നടന്നു വരുമ്പോൾ എന്താ നിന്റെ പ്രശ്നം, നാളെ പ്രസംഗമുണ്ട്, ടെൻഷൻ അടിക്കേണ്ടത്, ഞാൻ പ്രസംഗം എഴുതി തരാന്ന് പറയുന്നു. അതും ഒരു പടുക്കഥയാണ്. ഈ കാര്യങ്ങളൊക്കെ വളരെ പടുക്കഥയാണ്. അതുപോലെ തന്നെ ചാർലി ചാപ്ലിന്റെ അമ്മയും ചാർലി മാനേജറും തമ്മിൽ നടക്കുന്ന കോൺവെൻസേഷൻ ഉണ്ട്. ചാർലി ചാപ്ലിന്റെ പ്രോഗ്രാമിന് ശേഷം ചാർലി ചാപ്ലിന്റെ അമ്മയും ചാർലിയും വീട്ടിലേക്ക് പോകുമ്പോൾ നടക്കുന്ന കോൺവെൻസേഷൻ ഉണ്ട്.
പിന്നെ ഗംഗി ജോക്കും തമ്മിൽ നടക്കുന്ന വെള്ളം കെട്ടതാണല്ലോ, ഇത് കുടിക്കാൻ പറ്റില്ലല്ലോ എന്ന് പറയുന്ന സമയത്തുള്ള കോൺവെർസേഷൻ ഉണ്ട്. ആ പാഠത്തിൽ തന്നെ ഗംഗി തമ്പുരാനെ വിട്ടുന്ന വെള്ളം കിട്ടാതെ തിരിച്ചു വരുന്ന സമയത്ത് ജോക്കും ഗംഗിയും തമ്മിൽ വെള്ളം കിട്ടിയോ എന്ന് ചോദിക്കുന്ന ഭാഗത്തിന്റെ പടുക്കഥ വളരെ പ്രധാനപ്പെട്ടതാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ അബ്ദുൽ ജബ്ബാറും അവിനാശും മോഹൻ രാകേഷും ഭോപ്പാൽ തടാകത്തിലൂടെ യാത്ര ചെയ്യുന്ന സമയത്തുള്ളത് പടുക്കഥയാണ്. ഇത്തരം കാര്യങ്ങൾ മുഴുവൻ നമ്മൾ പഠിച്ച് മനസ്സിലാക്കേണ്ടതാണ്. ഗംഗിയും അതുപോലെ തന്നെ ഗുഡലിയും അതുപോലെ തന്നെ ഗുഡലിയുടെ അപ്പനും തമ്മിൽ സംസാരിക്കുന്നത്, അല്ലെ ഗുഡലിയും അമ്മായും ബുവയും തമ്മിൽ സംസാരിക്കുന്നത് പടുക്കഥയായിട്ട് വരുന്നതാണ്, അല്ലെങ്കിൽ വാർത്താലാപായിട്ട് വരുന്നതാണ്. കിണറിന്റെ അടുത്ത് വെള്ളം എടുക്കാൻ പോകുന്ന സമയത്ത് ഗംഗി രണ്ട് സ്ത്രീകൾ നടന്നു വരുന്നു രാത്രി വെള്ളം എടുക്കാൻ വേണ്ടി. അവർ തമ്മിൽ പരസ്പരം നടന്ന സംഭാഷണം പരീക്ഷയ്ക്ക് ചോദിക്കുന്നതാണ്. അങ്ങനെ ഇത്രയും കാര്യങ്ങൾ ഞാൻ ഈ പറഞ്ഞ കവിതയുടെ സമ്മറികൾ, പിന്നെ പടുക്കഥകൾ, ഡയറികൾ, അതുപോലെ തന്നെ പിന്നെ ക്യാരക്ടർ സ്കെച്ച് എന്നിവ കൃത്യമായിട്ട് മനസ്സിലാക്കുക. പ്രധാനപ്പെട്ട പോസ്റ്ററുകൾ, നിങ്ങളെ സ്കൂളിൽ ചാർലി ചാപ്ലിന്റെ ഫിലിം ഫെസ്റ്റിവൽ നടക്കുന്നു, അതിനെക്കുറിച്ച് പോസ്റ്റർ വയ്ക്കാം. I am Kalam Ke Bahane എന്ന ഫിലിം ഫെസ്റ്റിവൽ നടക്കുന്നതിനെ കണ്ട് പോസ്റ്റർ വയ്ക്കാം. ജാതി വിരുദ്ധ സന്ദേശം നൽകുന്ന പോസ്റ്റ് ചോദിക്കാം. പിന്നെ അതുപോലെ തന്നെ ഗുഡലീത്തോ പരാഹി എന്ന പാഠത്തെ ആസ്പദമാക്കിയിട്ട് നിങ്ങളോട് സ്ത്രീ പുരുഷ സമത്വത്തിന് സന്ദേശം നൽകുന്ന പോസ്റ്റ് ചോദിക്കാം. ഇങ്ങനെ പ്രധാനപ്പെട്ട പോസ്റ്റുകളും നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാതെ നിങ്ങൾ പരീക്ഷാ ഹാളിലേക്ക് പോകരുത്. പിന്നെ വ പ്ലസ് നെ എന്ന് പറഞ്ഞാൽ ഉസ്നെ എന്നാണ്. അതൊക്കെ എങ്ങനെയാണ് ഏതൊക്കെയാണ് വരുന്നത് മസ്റ്റായിട്ട് ചോദ്യങ്ങൾ ചോദിക്കും. വൺ വേർഡുകൾ എല്ലാ പാഠഭാഗങ്ങളും എഴുതിയതാരാണ്, അതേത് വിഭാഗത്തിൽ വരുന്നത് പഠിച്ചു വെക്കണം. ഇങ്ങനെ മുഴുവൻ കാര്യങ്ങളെപ്പറ്റി ഒരു വ്യക്തമായ ഐഡിയ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് A+ സുന്ദരമായി കിട്ടും. Okay, bye.